Good morning children. സുഖാണോ എല്ലാവർക്കും? എന്താ ചെയ്യുന്ന എല്ലാവരും? കളിക്കുകയാണെന്നോ? ഈ മഴയത്തോ? പിന്നെയോ ഉറക്കം വരുന്നുണ്ടോ? നല്ല തണുപ്പാണല്ലേ? നല്ല സുഖല്ലേ ഉറങ്ങാൻ? പിന്നെ എന്താ ചെയ്യുന്നേ? പഠിക്കുന്നുണ്ടെന്നോ? ഗുഡ്. കുറച്ചു പേര് കളിക്കണുണ്ട്, കുറച്ചു പേര് ഉറങ്ങണു, കുറച്ചു പേര് പഠിക്കണു. ഇപ്പൊ നമ്മൾക്ക് സ്കൂളിൽ വരാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നന്നായി ഉറങ്ങണം, നന്നായി കളിക്കണം, നന്നായി ഫുഡൊക്കെ കഴിക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യണം, എന്താണെന്നറിയോ? കുറച്ചു നേരം പഠിക്കാനിരിക്കണം. റെഡിയല്ലേ കുഞ്ഞുമക്കളെല്ലാവരും? ഇന്നൊരു കഥ പഠിച്ചാലോ നമുക്ക്? വേണ്ടേ? പിന്നെ എന്താ പഠിക്കണ്ടേ? പാട്ട് പഠിക്കണോ? അപ്പൊ നമുക്കിന്നൊരു പാട്ട് പഠിക്കാം. അതിനു മുന്നേ മാമിന്റെ പേരറിയോ നിങ്ങൾക്ക്? മാമിന്റെ പേര് ഷീജ. നമുക്കൊരു പാട്ട് പഠിക്കാം ഇനി. മക്കളെല്ലാവരും ഷീജ മാം പാടിത്തരുമ്പോ ശ്രദ്ധിച്ചിരിക്കണം. അതിനുശേഷം ഷീജ മാമിന്റെ കൂടെ ഒരുമിച്ച് പാടണം. പാടില്ലേ കുഞ്ഞുമക്കളെല്ലാവരും? ആരുടെ പാട്ടാ വേണ്ടേ? കാക്കയുടെ വേണോ? കുരങ്ങിന്റെ വേണോ? അതോ ഏത് പാട്ടാ വേണ്ടേ? പപ്പടത്തിന്റെ പാട്ടോ? പപ്പടത്തിന്റെ പാട്ടാണോ കുഞ്ഞുമക്കൾക്ക് ഇഷ്ടം? എന്നാ നമുക്ക് പപ്പടത്തിന്റെ പാട്ട് പാടാം. പപ്പടം നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ സദ്യയിലൊക്കെ കറികളൊക്കെ നിറയെ വെച്ച് സാമ്പാറൊക്കെ ചോറിലൊഴിച്ച് പപ്പടമൊക്കെ ഇങ്ങനെ കൂട്ടി നമ്മൾ മാമൂന്നില്ലേ? കൊതിയാവണൂലേ? ഇനി നമുക്ക് പപ്പടത്തിന്റെ പാട്ട് പഠിക്കാം. ഡം പടം പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, എണ്ണയിൽ കളകളം പാടിയ പപ്പടം, അമ്മ കാച്ചിയ പപ്പടം അയ്യയ്യോ വീണുപോയി, പൊടി പൊടി പപ്പടം. ഇനി കുഞ്ഞുമക്കളെല്ലാവരും മാമിന്റെ കൂടെ പാടണം. ഇങ്ങനെ ഇരുന്നിട്ടാണോ റൈം പഠിക്കുക നമ്മള്? അപ്പൊ എന്ത് ചെയ്യണം? എല്ലാവരും ഒന്ന് ചാടി എണീറ്റേ. ഗുഡ്. ഇനി ഷീജ മാമിന്റെ കൂടെ ആക്ഷനൊക്കെ കാണിച്ച് നമുക്ക് ഒരുമിച്ച് പാടാം. റെഡി? ശ്രദ്ധിക്കണേ. ഡം പടം പപ്പടം, കേൾക്കുന്നില്ലല്ലോ പാടുന്നത്. കേൾക്കണില്ലേ ഷീജ മാം പാടുമ്പോ? ഒരിക്കൽ കൂടെ. ഡം പടം പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, എണ്ണയിൽ കളകളം, പാടിയ പപ്പടം, അമ്മ കാച്ചിയ പപ്പടം, അയ്യയ്യോ വീണുപോയി പൊടി പൊടി പപ്പടം. അവിടെ കുറച്ചു പേരൊന്നും പാടിയില്ല കേട്ടോ ഷീജ മാം പാടിയപ്പോ. ഇഷ്ടാണല്ലേ പറഞ്ഞ റൈം പാടാൻ? എന്നിട്ട് എന്താ പാടാത്ത കുഞ്ഞുമക്കള്? ഒരിക്കൽ കൂടെ പാടാം നമുക്ക്. ഒരുമിച്ച് പാടണേ. ഷീജ മാം പാടുമ്പോ കൂടെ പാടണം കുഞ്ഞുമക്കളെല്ലാവരും. റെഡി? ഡം പടം പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം. അടുത്ത ലൈൻ എന്താ? മറന്നുപോയോ? കവിളുള്ള പപ്പടം കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ കളകളം, പാടിയ പപ്പടം. ആരാ പപ്പടം കാച്ചുക? ആ അമ്മ അല്ലേ? അമ്മ കാച്ചിയ പപ്പടം. എന്നിട്ട് പപ്പടത്തിന് എന്തു പറ്റി? താഴെ വീണുലേ? അപ്പൊ എന്തുണ്ടായി? പൊടിഞ്ഞു പോയില്ലേ? അമ്മ കാച്ചിയ പപ്പടം അയ്യയ്യോ വീണു പോയി, പൊടി പൊടി പപ്പടം. ഗുഡ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. എങ്ങനെ ക്ലാപ്പ് ചെയ്യാ? കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ പപ്പടത്തിന്റെ പാട്ട്? ഇഷ്ടായോ? അപ്പൊ കുഞ്ഞുമക്കൾ എല്ലാവരും ഈ പാട്ട് കേട്ട് പഠിച്ചു ഇല്ലേ? ഇനി എന്ത് ചെയ്യണമെന്നറിയോ? കുഞ്ഞുമക്കള് അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കും പാട്ട് പാടിക്കൊടുക്കണം. ആ പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ? സ്കൂളിലോട്ട് വരില്ലേ നിങ്ങള് കുറച്ച് കഴിയുമ്പോ? അപ്പോ ഷീജ മാം ചോദിക്കും പപ്പടത്തിന്റെ പാട്ട് മറന്നുപോയോന്ന്. അപ്പൊ കുഞ്ഞുമക്കള് ഷീജ മാമിന് പപ്പടത്തിന്റെ പാട്ട് പാടിത്തരണം. പാടിത്തരുവോ? തരില്ലേ? ഉറപ്പാണേ? ഷീജ മാമിന് പപ്പടത്തിന്റെ പാട്ട് പാടിത്തരണേ. അപ്പൊ കുഞ്ഞുമക്കള് പപ്പടത്തിന്റെ പാട്ടൊക്കെ കേട്ട് പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഷീജ മാമിനും കുഞ്ഞുമക്കൾക്കും കൂടി കാണാം. അപ്പോ ബൈ.